ചൊവ്വാഴ്ച രാത്രി നമസ്കാരം. ഒന്നാമത്തെ എനിയോനോ ബ്ലിലിയോ ദശാത്തിക്കീൻ അല്ലെങ്കിൽ ധാർമ്മികർ സഹദേരും എന്നുള്ളതായ രീതി. പാവനമാം നോമ്പാൽ ചാരത്താൽ ചാക്കാൽ നിനുവക്കാർ നേടി ദൈവത്തിൻ പ്രീതി. നിനുവക്കാർ തൻ പ്രാർത്ഥന കേട്ടൊരു നാഥ ശുശ്രൂഷകളേറ്റി നോമ്പിൽ തെളിയണമേ. ആർത്തൊരു യോനായേ നിനുവക്കാർ നമ്പി തിന്മകൾ കൈവിട്ടു നീതിയെ മാനിച്ചു. ഒന്നാം കൗമാ യക്ബോ കും പൗലോസ് എന്ന രീതി. നിനുവ മഹാനഗരം പശ്ചാത്താപത്തോടുണർന്നിടാൻ യോനായാം നിബിയെ പ്രേഷിപ്പിച്ചോൻ അതിധന്യൻ. കുറിയലായ്സോൻ കുറിയലായ്സോൻ കുറിയലായ്സോൻ. കോലോ മൽക്കോം നഹ്മോനോ ആറാം നിറം. സൃഷ്ടിയിലാസ്തയേഴും സർവേശായോനായേ പോൽ നിന്നെ ഞങ്ങൾ വിളിക്കുന്നു. അലയാഴിയിലവനെ എന്നതുപോലെ ഞങ്ങളെയും രക്ഷിക്കണമേ രക്ഷകനെ. ഹാലേലുയ്യ. നിൻ കൃപയുടെ ബാഹുല്യത്താൽ ദുഷ്ടനിൽ നിന്നും കാക്കേണം ബാറക്കുമോ. ഉത്തമപുത്ര നിൻ ഇടവകയിൽ പ്രീതി പെടണേ. പെരുകുന്നു കടപാപങ്ങൾ നിൻ കോപത്തിൻ്റെ വിധിയെ കനിവാൽ നീക്കണമേ. നിനുവാപുരത്തീൻ എന്നോണം. ഹാലേലുയ്യ. നശ്വരലോകഖേദത്തിനെങ്ങളെ നീ വീണ്ടിടണമേ.
യാക്കോബിൻ്റെ ബോവ്സോ ആറാം നിറം. ഈശാനാഥ വരിക തുണപ്പാൻ വിളിക്കൂട്ടുന്നു, പ്രാർത്ഥന കേട്ടിട്ടാൽ മക്കൾ മേൽ കൃപ ചെയ്യേണം. നേരിട്ടോരാം തീ പൂണ്ടോരെ കൂസിടാതെ നിനുവാ നഗരം വാനോർ മധ്യേ തള്ളിക്കേറി കൈകൾ കെട്ടി ദൈവസമക്ഷം മാലൊടുക്കേണളർത്ഥിക്കുമ്പോൾ അവളുടെ ശബ്ദം ഗദ്ഗതമാർന്നു. സർവം കേട്ടിട്ടഭ്യർത്ഥനയെ കൈക്കൊള്ളുവോനെ പ്രാർത്ഥന കേട്ടിട്ടാൽ മക്കൾ മേൽ കൃപ ചെയ്യേണം.